കോൺഗ്രസിനെതിരായ വിമർശനം ആവർത്തിച്ച് പത്മജ വേണുഗോപാൽ. സ്വന്തം മണ്ഡലത്തിൽ പ്രവർത്തിക്കാൻ പോലും കഴിയാത്ത സാഹചര്യം കോൺഗ്രസ് നേതാക്കൾ ഉണ്ടാക്കി. താൻ കെ പി സി സിയിലിരുന്ന് പൊട്ടിക്കരഞ്ഞിട്ടുണ്ടെന്നും അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്നും പത്മജ പ്രതികരിച്ചു. കെ മുരളീധരനെതിരെയും രൂക്ഷ വിമർശനമാണ് പത്മജ ഉന്നയിച്ചത്. അതിനിടെ പത്മജയ്ക്ക് തിരുവനന്തപുരത്ത് ബി ജെ പി നേതൃത്വം വമ്പിച്ച സ്വീകരണമാണ് ഒരുക്കിയത്.
ബി ജെ പി മെമ്പർഷിപ്പ് എടുത്തതിനു ശേഷം പത്മജ വേണുഗോപാലിനുള്ള സംസ്ഥാനത്തെ ആദ്യ സ്വീകരണ പരിപാടി. കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതികരണം.
എന്നെ അവിടെ നിന്ന് തൃശ്ശൂരിൽ നിന്ന് ഓടിക്കണമെന്ന് നാലഞ്ച് പേരങ്ങോട്ട് തീരുമാനിച്ച് എവിടെയും എനിക്കെതിരെ ഓരോ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ നേതൃത്വത്തിനോട് പറയുമ്പോൾ അവർ വളരെ നിസ്സാരമാക്കിയെടുത്തു പലതും. ഏത് പാർട്ടിക്കും ശക്തനായിട്ടുള്ളൊരു നേതാവ് വേണം. ഇന്ന് കോൺഗ്രസ് പാർട്ടിക്ക് ഇല്ലാത്തതും അത് തന്നെയാണ്.
കെ മുരളീധരന്റെ വർക്ക് ഫ്രം ഹോമിന് മറുപടി ഇങ്ങനെ.
ചേട്ടൻ്റെ സ്വഭാവം എനിക്കൊരു പ്രശ്നമല്ല. കാരണം ചേട്ടൻ എന്ന് പറയണല്ല നാളെ പറയാം. ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ അനിയനാണെങ്കിൽ ഞാൻ രണ്ടടി കൊടുത്തേനെ. കാരണം ഒന്നര കൊല്ലം ഞാൻ ഒരു വീഴ്ച കഴിഞ്ഞു, എനിക്ക് വേറെ കുറേ അസുഖങ്ങൾ വന്നു, ഒക്കെ ചേട്ടന് മാത്രമേ അറിയുള്ളൂ. ആ ചേട്ടനത് പറയരുത്.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പിതൃത്വ പരാമർശത്തിൽ കേസ് കൊടുക്കുമെന്നും പത്മജ ആവർത്തിച്ചു.
എനിക്ക് വിഷമം എൻ്റെ അച്ഛനെയല്ല പറഞ്ഞത്, എൻ്റെ അമ്മേനെ പറഞ്ഞേ. ഞാൻ കരുണാകരൻ്റെ മകളല്ല എന്ന്. അതിൻ്റെ അർത്ഥം എൻ്റെ അമ്മേനെയല്ലേ അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഞാൻ കേസ് കൊടുക്കും.
ഇന്ദിരാഭവനിൽ നിന്നും മാരാർജി ഭവനിലേക്ക് എത്തുമ്പോൾ ഒരു കുടുംബ വീട്ടിൽ നിന്നും മറ്റൊരു കുടുംബ വീട്ടിലേക്ക് എത്തും പോലെയെന്നും പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ കോൺഗ്രസിൽ നിന്ന് ഇനിയും നേതാക്കൾ ബി ജെ പിയിലേക്ക് പോകുമെന്നും ആവർത്തിച്ചു പറയുന്നു പത്മജ. REPORTER, Thiruvananthapuram.